Irinjalakuda പ്രസ്സ് ക്ലബ്ബിന്റെ SSLC, +2, VHSE അവാർഡുകൾ വിതരണം ചെയ്തു. Irinjalakuda Government Model Boys Higher Secondary സ്കൂളിൽ നടന്ന അവാർഡ് ദാന സമ്മേളനം മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. Press club president Shobi K Paul അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്ലസ് ടു വിഭാഗം principal M K Murali, VHSE principal Sooraj Shankar, headmistress T K Latha, PTA president V Bhakthavatsalan എന്നിവർ ആശംസകൾ നേർന്നു. SSLC വിഭാഗത്തിൽ അദ്വൈത് സെബാസ്റ്റ്യനും VHSE വിഭാഗത്തിൽ അർജുൻ കെ ഷിബുവിനും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആൻസി സുനിലിനും അവാർഡ് സമ്മാനിച്ചു. പ്രോഗ്രാം കൺവീനർ വി ആർ സുകുമാരൻ സ്വാഗതവും press club treasurer C K Rakesh നന്ദിയും പറഞ്ഞു.
വിദ്യാർത്ഥികൾക്ക് എപ്പോഴും അവരുടെ പഠിക്കുന്ന സ്കൂളിൽ ഒരു അവാർഡ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. 15 വർഷമായിട്ട് പ്രസ് ക്ലബ്ബ് ഈ ഒരു ചടങ്ങ്, അതായത് ഈ ഗവൺമെന്റ് സ്കൂളുകളിലെ ഏറ്റവും മികച്ച, ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ച മൂന്ന് വിദ്യാർത്ഥികളെയാണ്. ഇതിപ്പോ SSLC കുട്ടി ഒന്ന്, പിന്നെ നമ്മുടെ പ്ലസ് ടു വിദ്യാർത്ഥി ഒന്ന്, VHSസിയിലെ, അങ്ങനെ മൂന്ന് ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് അവാർഡ് വിതരണം നടത്തുന്നത്. ആദ്യമേ തന്നെ ഈ അവാർഡ് ജേതാക്കളായ ആൻസിയെയും അതുപോലെ അദ്വൈത്, അർജുൻ ഇവരെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഇവരുടെ കഠിനാധ്വാനത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമാണ് അവർക്ക് ഈ ഒരു അവാർഡിന് അർഹരാവാൻ സാധിച്ചത്. നിങ്ങളും ചിലപ്പോൾ നിസ്സാരമായൊരു മാർക്കിനായിരിക്കും നമ്മുടെ മറ്റ് കുട്ടികൾ പിറകിലായി.